നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാർക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ് airindia express. സാങ്കേതിക തകരാർ, വിമാനം വൈകി പുറപ്പെടൽ എന്നിവയുടെ പേരിൽ ദിനം പ്രതി പഴി കേൾക്കേണ്ട അവസ്ഥയിലാണ് ഈ വിമാന കമ്പനി. അടുത്തിടെയായി ഈ ഒരു സമീപനം തന്നെയാണ് വിമാന കമ്പനിയിൽ നിന്നും യാത്രക്കാർക്കുണ്ടാകുന്നത്. ഇപ്പോൾ UAE നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള airindiaexpress വിമാനം വൈകുന്നത് കാരണം പ്രവാസിയുടെ സംസ്കാര ചടങ്ങ് അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഇന്നലെ രാത്രി 8:45 പുറപ്പെടേണ്ട വിമാനം വൈകിയതോടെ ശനിയാഴ്ച രാത്രി ദുബായിൽ മരിച്ച കൊല്ലം ഭരണിക്കാവ് സ്വദേശി സുഭാഷ് പിള്ളയുടെ സംസ്കാര ചടങ്ങിലാണ് അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. മൃതദേഹം ഇന്ന് വൈകിട്ട് 4-ന് നാട്ടിൽ സംസ്കരിക്കാനിരിക്കുകയായിരുന്നു. വിമാനത്താവളത്തിലെ കാർഗോ വിഭാഗത്തിലാണ് മൃതദേഹം. സംസ്കാരം സംബന്ധിച്ച വിവരം വിമാന ജീവനക്കാരെ അറിയിച്ചിട്ടും ബദൽ സംവിധാനം ഒരുക്കാൻ തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. സുഭാഷ് പിള്ളയുടെ ഭാര്യയും 2 മക്കളും 2 ബന്ധുക്കളും ഇതേ വിമാനത്തിൽ യാത്ര ചെയ്യാനായി വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ മാത്രമാണ് വിമാനം വൈകുന്ന വിവരം പറയുന്നത്. അർദ്ധരാത്രി 12:15 പോകുമെന്നായിരുന്നു ആദ്യം അറിയിപ്പ്. പിന്നീട് പുലർച്ചെയാകുമെന്ന് പറഞ്ഞു. യാത്രക്കാർ ബഹളം വെച്ചപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞേ പുറപ്പെടാനാവൂവെന്ന് ജീവനക്കാർ അറിയിക്കുകയായിരുന്നു. അത്യാവശ്യക്കാരെ ഷാർജ വിമാനത്തിലേക്ക് മാറ്റിയെങ്കിലും മൃതദേഹം മാറ്റാനാകില്ലെന്ന് ഇവർ പറഞ്ഞു. രാത്രി 9:30 കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ അയക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സാധിക്കില്ലെന്ന് ഇവർ അറിയിച്ചു. ഇന്ന് ഉച്ച കഴിഞ്ഞ് വരുന്ന വിമാനത്തിലെ അയക്കാനാകൂ എന്നായിരുന്നു വിമാന ജീവനക്കാരുടെ ശാഠ്യം. എന്നാൽ വെള്ളിയാഴ്ച സംസ്കാരം പറ്റില്ലെന്നും മറ്റ് വിമാനത്തിൽ അയക്കാൻ സൗകര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് ബന്ധുക്കൾ വിമാനത്താവളത്തിൽ കുത്തിയിരിക്കുകയാണ്. വിമാനം വൈകുന്ന വിവരം ജീവനക്കാർ വൈകിട്ട് 3-ന് അറിഞ്ഞിട്ടും യാത്രക്കാരെ മുൻകൂട്ടി അറിയിച്ചില്ലെന്നും പറഞ്ഞു. നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ദുബായിൽ നിന്നോ ഷാർജയിൽ നിന്നോ ഉള്ള വിമാനത്തിൽ മൃതദേഹം നാട്ടിലെത്തിച്ച് നിശ്ചയിച്ച സമയത്ത് സംസ്കരിക്കാമായിരുന്നുവെന്നും വിമാന ജീവനക്കാരുടെ നിരുത്തരവാദ സമീപനം വല്ലാതെ വേദനിപ്പിച്ചെന്നും ഇവരുടെ ബന്ധുക്കൾ പറഞ്ഞു. ശരാശരി കണക്കെടുത്താൽ ആഴ്ചയിൽ ഒന്ന് വീതം airindia express service വൈകുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ ഒരാഴ്ച കഴിഞ്ഞു മാത്രമേ റീഫണ്ട് ലഭിക്കൂ. മറ്റു വഴിയൊന്നുമില്ലെങ്കിൽ മാത്രം airindiaexpress എന്ന നിലയിലേക്ക് യാത്രക്കാർ എത്തുന്നതായും ട്രാവൽ ഏജൻസികളും പറയുന്നു. അതിന്റെ ഇടയിലാണ് പ്രവാസിയുടെ സംസ്കാര ചടങ്ങ് പോലും അനിശ്ചിതത്വത്തിലാക്കിയ സാഹചര്യം വിമാന കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.